നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രവാസ ലോകത്തെ വാർത്തകൾ ഒറ്റനോട്ടത്തിൽ. കുവൈറ്റിൽ നാനൂറ്റി എഴുപത്തിമൂന്ന് പേർക്ക് കൂടി കോവിഡ് സ്ഥിരീകരിച്ചു. ഇതുവരെ എൺപത്തി അയ്യായിരത്തി ഒരുന്നൂറ്റി ഒൻപത് പേർക്കാണ് വൈറസ് ബാധിച്ചത്. തിങ്കളാഴ്ച അഞ്ഞൂറ്റി എഴുപത്തിനാല് പേർ ഉൾപ്പെടെ എഴുപത്തി ഏഴായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിനാല് പേർ രോഗമുക്തി നേടി. ഒരാൾ കൂടി മരിച്ചതോടെ രാജ്യത്തെ കോവിഡ് മരണം അഞ്ഞൂറ്റി മുപ്പത്തി ഒന്നായി. ബാക്കി ഏഴായിരത്തി മുന്നൂറ്റി അൻപത്തിനാല് പേരാണ് ചികിത്സയിൽ കഴിയുന്നത്. തൊണ്ണൂറ്റിയൊന്ന് പേർ തീവ്രപരിചരണ വിഭാഗത്തിലാണ്. മൂവായിരത്തി നാനൂറ്റി തൊണ്ണൂറ് പേർക്കാണ് പുതുതായി കോവിഡ് പരിശോധന നടത്തിയത്. അഹ്മദി ഹെൽത്ത് ഡിസ്ട്രിക്റ്റിൽ നൂറ്റി ഇരുപത്തിനാല് പേർ, ഫർവാനിയ നൂറ്റി പതിനൊന്ന് പേർ, ജഹ്റയിൽ തൊണ്ണൂറ് പേർ, ക്യാപിറ്റൽ ഹെൽത്ത് ഡിസ്ട്രിക്റ്റിൽ എഴുപത്തിയഞ്ച് പേർ, ഹവല്ലിയിൽ എഴുപത്തിമൂന്ന് പേർ എന്നിങ്ങനെയാണ് പുതുതായി കോവിഡ് ബാധിതരായത്. ഒമാനിൽ ഇരുന്നൂറ്റി ആറ് പേർക്ക് കൂടി കോവിഡ് സ്ഥിരീകരിച്ചു. ഇതോടെ മൊത്തം രോഗികളുടെ എണ്ണം എൺപത്തി അയ്യായിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ടായി. ഇരുന്നൂറ്റി പതിനാല് പേർ കൂടി രോഗം ഭേദമായി. എൺപത്തിയൊന്നായിരത്തി ഇരുപത്തിനാല് പേരാണ് ഇതുവരെ രോഗമുക്തരായത്. തൊണ്ണൂറ്റിനാല് ദശാംശം രണ്ട് ശതമാനമാണ് രോഗമുക്തി നിരക്ക്. നാല് പേർ കൂടി മരണപ്പെട്ടു. ഇതോടെ ആകെ മരണസംഖ്യ അറുന്നൂറ്റി എൺപത്തി ഒൻപതായി. നാൽപ്പത്തിയെട്ട് പേരെ കൂടി പുതുതായി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. നാനൂറ്റി പതിനാറ് പേരാണ് ആശുപത്രികളിൽ ചികിത്സയിൽ കഴിയുന്നത്. ഇതിൽ നൂറ്റി അൻപത്തിനാല് പേർ തീവ്രപരിചരണ വിഭാഗത്തിലാണുള്ളത്. സൗദിയിൽ കോവിഡ് കേസുകളുടെ എണ്ണം ക്രമാതീതമായി കുറയുകയാണ്. ഇന്ന് രാജ്യത്ത് ആകെ റിപ്പോർട്ട് ചെയ്ത കേസുകളുടെ എണ്ണം തൊള്ളായിരത്തി അൻപത്തി ഒന്ന് മാത്രമാണ്. അതോടൊപ്പം ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി ഒൻപത് പേർ രോഗമുക്തരായി. കോവിഡ് ബാധിച്ച് ഇന്ന് മരിച്ചവരുടെ എണ്ണം ഇരുപത്തിയേഴാണ്. ഇതോടെ രാജ്യത്ത് ആകെ കോവിഡ് രോഗികളുടെ എണ്ണം മൂന്ന് ലക്ഷത്തി പതിനയ്യായിരത്തി എഴുന്നൂറ്റി എഴുപത്തിരണ്ടും രോഗമുക്തി നേടിയവരുടെ എണ്ണം രണ്ട് ലക്ഷത്തി തൊണ്ണൂറായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ആറുമാണ്. ഇതുവരെ രോഗം ബാധിച്ച് മരിച്ചവരുടെ എണ്ണമാവട്ടെ മൂവായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയേഴാണ്. നിലവിൽ വിവിധ ആശുപത്രികളിലും മറ്റുമായി ചികിത്സയിലുള്ളവർ കേവലം ഇരുപത്തിയൊന്നായിരത്തി എഴുപത്തി ഒൻപത് മാത്രമാണ്. യു എ ഇയിൽ കോവിഡ് ബാധിച്ച് കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടെ രണ്ട് പേർ മരിച്ചതായി ആരോഗ്യ രോഗ പ്രതിരോധ മന്ത്രാലയം അറിയിച്ചു. അഞ്ഞൂറ്റി നാൽപ്പത്തിമൂന്ന് പേർക്ക് രോഗം ബാധിച്ചതായും മുന്നൂറ്റി മുപ്പത്തിയൊന്ന് പേർ രോഗമുക്തി നേടിയതായും വ്യക്തമാക്കി. ആകെ മരണം മുന്നൂറ്റി എൺപത്തിനാല്. രാജ്യത്ത് ആകെ രോഗികളുടെ എണ്ണം എഴുപതിനായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിയൊന്ന്. രോഗം ഭേദമായി ആശുപത്രി വിട്ടവർ അറുപതിനായിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയൊന്ന്. പുതുതായി എൺപത്തിരണ്ടായിരത്തിലേറെ പേർക്ക് പരിശോധനയും നടത്തി. കുവൈറ്റിൽ പതിനഞ്ച് ലക്ഷത്തിലേറെ വിദേശികൾക്ക് അടിസ്ഥാന വിദ്യാഭ്യാസ യോഗ്യത മാത്രമാണുള്ളത്. കുവൈറ്റിൽ വിദേശികളുടെ എണ്ണം കുറയ്ക്കുന്നതിനുള്ള ശക്തമായ നടപടികൾക്ക് സർക്കാർ നീക്കങ്ങൾ ആരംഭിച്ചു. ദേശീയ അസംബ്ലിക്ക് സമർപ്പിച്ച സർക്കാർ സ്ഥിതി വിവര കണക്കുകൾ അനുസരിച്ച് സ്വകാര്യ മേഖലയിൽ ജോലിയിൽ തുടരുന്ന വിദേശികളിൽ പതിനഞ്ച് ലക്ഷത്തിലേറെ പേരും ഹൈസ്കൂളിനും അതിൽ താഴെയും വിദ്യാഭ്യാസ യോഗ്യതയുള്ളവരാണെന്ന് വെളിപ്പെടുത്തുന്നു.
വന്ദേ ഭാരത് മിഷൻ ആറാം ഘട്ടത്തിൽ സൗദിയിൽ നിന്നും കൂടുതൽ വിമാന സർവീസുകൾ പ്രഖ്യാപിച്ചു. നേരത്തെ പ്രഖ്യാപിച്ച ഏഴ് ഷെഡ്യൂളുകൾ ഉൾപ്പെടെ പത്തൊൻപത് സർവീസുകളാണ് തിങ്കളാഴ്ച ഇന്ത്യൻ എംബസി പുറത്തുവിട്ടത്. സെപ്റ്റംബർ ഒന്ന് മുതൽ പതിനാല് വരെയുള്ള ഷെഡ്യൂളിൽ ഒൻപത് സർവീസുകൾ കേരളത്തിലേക്കാണ്. ജിദ്ദയിൽ നിന്നും ഡൽഹി, ലക്നൗ എന്നിവിടങ്ങളിലേക്ക് മാത്രമാണ് സർവീസുകൾ ഉള്ളത്. കേരളത്തിലേക്ക് ദമാമിൽ നിന്നും ആറും റിയാദിൽ നിന്ന് മൂന്നും സർവീസുകളാണുള്ളത്. ദമാമിൽ നിന്ന് തിരുവനന്തപുരം, കോഴിക്കോട് എന്നിവിടങ്ങളിലേക്ക് രണ്ട് വീതവും കൊച്ചി, കണ്ണൂർ എന്നിവിടങ്ങളിലേക്ക് ഓരോ സർവീസുകളുമാണുള്ളത്. റിയാദിൽ നിന്നും കോഴിക്കോട്, കൊച്ചി, തിരുവനന്തപുരം എന്നിവിടങ്ങളിലേക്ക് ഓരോ സർവീസുകൾ മാത്രമാണുള്ളത്. ജിദ്ദയിൽ നിന്നും ഡൽഹിയിലേക്ക് രണ്ടും ഡൽഹി വഴി ലക്നൌവിലേക്ക് ഒരു സർവീസുമാണുള്ളത്. എയർ ഇന്ത്യ ആയിരിക്കും ഈ റൂട്ടിൽ സർവീസ് നടത്തുക. India U A E air bubble കരാർ ഒപ്പുവെച്ചത് മൂലം നാട്ടിലേക്ക് മടങ്ങേണ്ടവർക്ക് എംബസിയിലോ കോൺസുലേറ്റിലോ പേര് രജിസ്റ്റർ ചെയ്യേണ്ട ആവശ്യമില്ലെന്ന് അധികൃതർ വ്യക്തമാക്കി. വിമാന കമ്പനികളുമായി നേരിട്ട് ടിക്കറ്റ് ബുക്കിംഗ് നടത്തുകയും ചെയ്യാം. അതേസമയം എയർ സുവിധയിൽ രജിസ്ട്രേഷൻ നടത്തണം. ഇന്ത്യയിലേക്ക് ദുബായ് രാജ്യാന്തര വിമാനത്താവളം വഴി പോകുന്നവർക്ക് കോവിഡ് പരിശോധന നിർബന്ധമില്ലെന്ന് എയർ ഇന്ത്യ എക്സ്പ്രസ് അധികൃതർ അറിയിച്ചു. കോവിഡ് ബാധിച്ച് ബഹ്റൈനിൽ ഒരു മലയാളി കൂടി മരിച്ചു. കണ്ണൂർ പഴയങ്ങാടി തളക്കോടത്ത് വീട്ടിൽ ഉണ്ണികൃഷ്ണനാണ് മരിച്ചത്. വയസ്സ് അൻപത്തിയേഴ്. ഇതോടെ ബഹ്റൈനിൽ കോവിഡ് ബാധിച്ച് മരിച്ച മലയാളികളുടെ എണ്ണം പതിനൊന്നാണ്. ഫവാസ് അൽ സയാനി ഗ്രൂപ്പ് കമ്പനിയിൽ ജീവനക്കാരനായിരുന്നു മരണപ്പെട്ട ഉണ്ണികൃഷ്ണൻ. നാൽപ്പത്തിമൂന്ന് പ്രവാസികൾ ഉൾപ്പെടെ ഇന്ന് ബഹ്റൈനിൽ നൂറ്റി എൺപത്തിമൂന്ന് പേർക്കാണ് കോവിഡ് വൈറസ് ബാധ സ്ഥിരീകരിച്ചത്. അതേസമയം മുന്നൂറ്റി എഴുപത്തിയൊൻപത് പേർ രോഗമുക്തി നേടിയതായും ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. മാസ്ക് ധരിച്ചും അകലം പാലിച്ചും കോവിഡ് നയൻറ്റീൻ മുൻകരുതലുകൾക്ക് നടുവിൽ ജാഗ്രതയോടെ ഖത്തറിലെ സർക്കാർ. സ്വകാര്യ സ്കൂളുകളിൽ ഇന്നു മുതൽ പഠനം പുനരാരംഭിച്ചു. ക്ലാസ് മുറി ഓൺലൈൻ മിശ്ര പഠന സംവിധാനത്തിനാണ് തുടക്കമായത്. നീണ്ട നാല് മാസത്തെ ഓൺലൈൻ പഠനത്തിനും ഒരു മാസത്തെ മധ്യവേനൽ അവധിക്കും ശേഷം സർക്കാർ സ്വകാര്യ സ്കൂളുകളിലായി മൂന്ന് ലക്ഷത്തി നാൽപ്പതിനായിരം വിദ്യാർത്ഥികളാണ് പുതിയ അധ്യയന വർഷത്തിലേക്ക് പ്രവേശിച്ചത്. എല്ലാ സ്കൂളുകളിലും പ്രവേശന കവാടങ്ങളിൽ വിദ്യാർത്ഥികളുടെ ശരീര താപനില പരിശോധിച്ച ശേഷമാണ് ക്ലാസുകളിലേക്ക് പ്രവേശിപ്പിച്ചത്. മയക്കുമരുന്ന് വ്യാപാരം നടത്തിയ മൂന്ന് ഏഷ്യക്കാരെ ഖത്തർ ആഭ്യന്തര മന്ത്രാലയം അറസ്റ്റ് ചെയ്തു. ഇരുപത്തിയൊൻപത് കിലോ ഹാഷിഷും പ്രതികളിൽ നിന്ന് പിടിച്ചെടുത്തു. ഇരുപത്തിയൊൻപത് കിലോ ഹാഷിഷ് കൂടാതെ പത്ത് ദശാംശം രണ്ട് കിലോ മെതാമെഫ്റ്റിൻ എന്ന മയക്കുമരുന്നുമാണ് പ്രതികളിൽ നിന്ന് പിടിച്ചെടുത്തത്. മയക്കുമരുന്ന് വിൽപ്പന സംബന്ധിച്ച വിവരം ലഭിച്ചതിനെ തുടർന്ന് മന്ത്രാലയത്തിലെ ഡ്രഗ് എൻഫോഴ്സ്മെന്റ് ജനറൽ ഡയറക്ടറേറ്റിലെ പ്രത്യേക സംഘം നടത്തിയ അന്വേഷണത്തിനൊടുവിലാണ് പ്രതികൾ പിടിയിലായത്. പ്രതികളെ കൂടുതൽ നിയമ നടപടികൾക്കായി കോംപീറ്റന്റ് അതോറിറ്റിക്ക് കൈമാറിയിരിക്കുകയാണ്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.